കൊച്ചി തീരത്ത് മുങ്ങിയ കപ്പലിലെ അവശിഷ്ടങ്ങളിൽ കുടുങ്ങി വലകൾ നശിച്ചുവെന്ന് മത്സ്യത്തൊഴിലാളികൾ. കടലിൽ നിന്ന് അവശിഷ്ടങ്ങൾ നീക്കാത്തത് ഗുരുതര പ്രതിസന്ധിയാണെന്നും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടെന്നും തൊഴിലാളികൾ പറയുന്നു. വൈപ്പിൻ ഹാർബറിലെ തൊഴിലാളികളാണ് പരാതിയുമായി രംഗത്ത് വന്നത്.
ഈ കപ്പൽ അപകടത്തിന് ശേഷമാണ് ഞങ്ങളുടെ വല ഇത്രയും അധികം കണ്ടിക്കുന്നത്. ഇത് ഒരു വള്ളത്തിൻ്റെ തന്നെയല്ല, ഇവിടുന്ന് പോണ ഭൂരിപക്ഷം വള്ളങ്ങളും വല നശിക്കാനുണ്ട്. ഞങ്ങളുടെ തന്നെ ഒരു 1000 കിലോ വല നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ തൊഴിലാളികളുടെ വേതനം വേറെ.
നിങ്ങൾക്ക് മാത്രം എത്ര ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടാവും?
ഞങ്ങൾക്ക് മാത്രം ഒരു 6 ലക്ഷം രൂപയുടെ വല തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഈ തൊഴിലാളികൾ ഞങ്ങളെ കൂടി പണിയെടുക്കുന്ന ആൾക്കാരാണ്. അവർക്ക് 1000 രൂപ വെച്ച് ഒരു ദിവസം കൊടുക്കണം. ഒരു 2-3 ദിവസമെങ്കിലും പണിതാൽ മാത്രമേ ഈ വലയിഞ്ഞ് റെഡിയായി കിട്ടുള്ളൂ.
എത്ര ലക്ഷമൊക്കെ മുടക്കുണ്ടാവും നിങ്ങൾക്ക് ഈ ഒരു സീസണിൽ ഇറങ്ങുമ്പോഴത്തേക്ക്?
ഒരു സീസണിൽ ഇപ്പോൾ റിപ്പയർ 40 ലക്ഷം രൂപയുടെ റിപ്പയർ കഴിഞ്ഞാണ് ഞങ്ങൾ ഇറങ്ങിയേക്കണത്. എൻജിൻ മാറ്റി വല റിപ്പയർ ചെയ്ത് 40 ലക്ഷം രൂപ കഴിഞ്ഞ്. നിലവിലുണ്ടായ സെറ്റുമ്മ 40 ലക്ഷം രൂപ കടം കൊണ്ട് ചെയ്തിട്ടാണ് ഈ പ്രാവശ്യം പണിക്ക് പോയേക്കണത്.
സിജോ വർഗീസ് കൂടുതൽ വിവരങ്ങളുമായി. സിജോ, എന്താണ് ഈ കപ്പൽ അപകടത്തിന് ശേഷം മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധി എന്താണ്?
നിഷാദ്, മത്സ്യത്തൊഴിലാളികൾക്കൊപ്പമാണെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാർ പറയുമ്പോഴും വളരെ വലിയൊരു നിരാശ, ഒരു നിസ്സംഗത ഇവരുടെ മുഖത്തുണ്ട്. കാരണം ഈ കപ്പൽ അപകടങ്ങൾക്ക് ശേഷം ഇവരുടെ വല കൂടുതൽ നശിക്കുന്നു എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ കോസ്റ്റൽ പോലീസിൽ നിരവധി തവണ പരാതി നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു ആരോപണവും ഇവർ നേരത്തെ ഉന്നയിച്ചിരുന്നു. നമ്മളത് വാർത്തയെ നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും ഇപ്പോൾ വൈപ്പിൻ ഹാർബറിലെ തൊഴിലാളികളാണ് ഈ പരാതിയുമായി അല്ലെങ്കിൽ ആരോപണവുമായി കൂടുതൽ രംഗത്ത് വന്നിരിക്കുന്നത്. അവരുടെ മാത്രം ഏതാണ്ട് വൈപ്പിൻ ഹാർബറിൽ നിന്ന് മാത്രം ഏതാണ്ട് 20-ലധികം വള്ളങ്ങളാണ് പോകുന്നത്. തോപ്പുംപടി ഹാർബറിൽ കൂടി ചേർത്ത് പറഞ്ഞാൽ ഏതാണ്ട് 60-ലധികം വള്ളങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഈ വലങ്ങൾ കൂടുതൽ നശിച്ചതോടുകൂടി മത്സ്യബന്ധന മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉയർന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഈ കപ്പൽ അപകടത്തെ തുടർന്ന് കടലിലുള്ള അവശിഷ്ടങ്ങൾ അത് സമയബന്ധിതമായി നീക്കം ചെയ്യാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നുള്ള ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികളുടെ സംഘടനകൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ചാൾസ് ജോർജ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു നിങ്ങൾ ഉന്നയിച്ച ഒരു ആരോപണം, അത് ശരിവെക്കും വിധമാണോ ഈ കാര്യങ്ങളെല്ലാം വരുന്നത്?
കപ്പൽ മുങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞില്ലേ? ഇതുവരെയായി കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തിട്ടില്ല. നീക്കം ചെയ്യാൻ കൊണ്ടുവന്ന കമ്പനി അത് ഉപേക്ഷിച്ച് പോയി. T&T company ഇപ്പം സ്മിത്ത് ആൻഡ് കമ്പനി ഏൽപ്പിച്ചിരിക്കുന്നു. ആർക്ക് ഏൽപ്പിച്ച് ഞങ്ങൾക്കെന്ത് കാര്യം? ഇപ്പോൾ കപ്പലിൻ്റെ കണ്ടെയ്നർ ഒഴുകി കിടക്കുകയാണ്, അതിൻ്റെ ലോഗുകൾ മരക്കഷ്ണങ്ങൾ ഒഴുകി കിടക്കുകയാണ്. ഈ മരത്തടിയിൽ മുക്കിയാണോ മുട്ടിയാണോ പകുതി മുങ്ങിക്കിട കണ്ടെയ്നർ മുട്ടിയാണോ ഈ വലകൾ മുഴുവൻ കയറിയത് ഞങ്ങൾക്കറിയില്ല. തോട്ടപ്പള്ളിയിൽ 10 വലകൾ ഇതുപോലെ കീറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അവർ പരാതി കൊടുത്ത് അവർക്ക് ഇതുവരെ റെസീപ്റ്റ് പോലും കൊടുത്തിട്ടില്ല. അവസാനം അവരിവിടെ കൊണ്ടുവന്ന് ഫോട്ടോ പൊളിച്ചിട്ട് ഞാൻ വന്ന് പരാതി കൊടുത്തപ്പോൾ അവർ സ്വീകരിച്ചത്. ഇതാണ് അവസ്ഥ. കേരള ഗവൺമെൻറ്റിൻ്റെ നിഷേധപരമായ നിലപാടാണത്. എന്തുകൊണ്ട് പരാതി സ്വീകരിക്കുന്നില്ല? ഒരു പരാതി സ്വീകരിച്ച് കത്ത് കൊടുക്കണ്ടേ?
ആർക്കാണ് പരാതി കൊടുത്തത്?
കോസ്റ്റൽ പോലീസിൽ തോട്ടപ്പള്ളി കൊടുത്തിട്ട് പരാതി സ്വീകരിച്ചിട്ടില്ല. അവർ റിസീറ്റും കൊടുത്തിട്ടില്ല. അതൊന്ന്. രണ്ട്, സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തെ മൊത്തം അധ്വാനമാണിത്. ഒരു വള്ളത്തിന് 10 ലക്ഷം രൂപ വെച്ച് നഷ്ടപ്പെടുകയാണ്. 8 വള്ളങ്ങൾ ഇപ്പോൾ ഏതാണ്ട് കീറി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എവിടെ പണിക്ക് പോകും? എങ്ങനെ ജീവിക്കും ഇവർ? അത് ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇടപെട്ടേ പറ്റൂ. അടിയന്തര വേസ്റ്റുകൾ മുഴുവൻ മാറ്റിയേ പറ്റൂ. ഞങ്ങൾ നാളെ തന്നെ ഈ കാര്യത്തിൽ ഹൈക്കോടതി പോയി, ഞങ്ങൾക്ക് വേറെ കാണാനില്ല. ഹൈക്കോടതി സമീപിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
നിലവിൽ സർക്കാരുകൾ പറയുന്ന മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കയ്ക്ക് വകയില്ല, അവർക്ക് ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ ഇടപെടും, അവരെ ആശങ്ക വേണ്ട എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
എന്ത് ഇടപെടലാണ് ഉണ്ടാക്കേണ്ടത്? 1000 രൂപയും പട്ടിക്കഞ്ചെന്ന് ഞങ്ങളെ പറ്റിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ലോകത്ത് ഒരു കപ്പൽ മുങ്ങിയാൽ കപ്പലിൻ്റെ വിലയുടെ 3 ഇരട്ടിയാണ് കോമ്പൻസേഷൻ കൊടുക്കുന്ന അനുഭവം നമ്മുടെ മുന്നിലുള്ളത്. ഇവിടെയാണ് കേവലം 1000 രൂപ വെച്ചിട്ട് ഒരു മാസം പണിയിലിരിക്കുന്ന തൊഴിലാളികൾക്ക് 1000 രൂപ കൊടുത്താൽ എങ്ങനെ മുതലാവും? ഒരു ദിവസം ഒരു സാധാരണ തൊഴിലാളിക്ക് 1000 രൂപ കിട്ടുന്നതല്ലേ കേരളത്തിൽ. ഒരു വർഷം മുഴുവൻ പണിയെടുത്ത അധ്വാനമാണ് ഈ പോയി കിടക്കുന്നത് മുഴുവൻ. കണ്ടില്ലേ നിങ്ങൾ ഈ വലകൾ മുഴുവൻ കണ്ടില്ലേ? എങ്ങനെ ജീവിക്കും ഇവർ? എങ്ങനെ ഇനിയും ജീവിക്കും? ഒരാഴ്ചയെങ്കിലും പണിക്ക് പോകാൻ പറ്റില്ല. വല പുതിയ മേടിക്കണം. 1000 കിലോ 2000 കിലോ വല മേടിച്ച് അത് കുന്നിച്ചേർക്കണം. രണ്ടാഴ്ച ഇനിയും പണിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ആ സീസൺ കഴിയും. സീസൺ പണിയാണ് ഇവരുടെ പണി. ആ സീസണും കഴിയും. ഇനി എങ്ങനെ ജീവിക്കും? അതുകൊണ്ട് പറയുന്നത് ഗവൺമെൻറ് അടിയന്തരം ഇടപെടണം. അടിയന്തരമായി ഈ വേസ്റ്റ് മുഴുവൻ മാറ്റിയേ പറ്റൂ. യുദ്ധകാലാടിസ്ഥാനത്തിൽ മാറ്റണം.
എന്തെങ്കിലും ദുരൂഹത ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ?
കപ്പലുമായി ബന്ധപ്പെട്ട് മുഴുവൻ ദുരൂഹതയുള്ളത്. കപ്പൽ മുങ്ങിയതോട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ കണ്ണീരുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ചൊക്കെ തന്നെ ഒരുപാട് ദുരൂഹതയുണ്ട്. ഞാൻ കോടതി സമീപിച്ചിരിക്കുകയാണ്. നാളെ എൻ്റെ കേസ് കോടതിയിൽ വരികയാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കണം. സർക്കാർ അന്വേഷിക്കണമെന്നില്ല, ഗവൺമെൻറ് അല്ല, കോടതി തന്നെ നിയോഗിച്ച് അന്വേഷിക്കണം. ഒന്ന്. രണ്ട്, ഇത് പരിസ്ഥിതിക്കുണ്ടാക്കുന്ന ദോഷത്തെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടി എക്സ്പെർട്ടുള്ളൊരു കമ്മിറ്റി വെക്കണം എൻ്റെ ഡിമാൻഡ്.
തീർച്ചയായും എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു രീതിയിലുള്ള നഷ്ടം മത്സ്യബന്ധന മേഖലയ്ക്ക് ഉണ്ടായിട്ടുണ്ട്, ഒപ്പം തന്നെ പരിസ്ഥിതിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ താൽക്കാലികമായിട്ടുള്ള ചില കടാശ്വാസ പദ്ധതികൾക്കും അപ്പുറം ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് വേണ്ടതെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പ്രധാനമായിട്ടുള്ള ഒരാവശ്യം. നിഷാദ്.